മഴ ശക്തമാവുകയാണ്. വടക്കൻ കേരളത്തിലോട്ട് ശക്തമാകും. കഴിഞ്ഞ ദിവസത്തെ പോലല്ല, ഇന്ന് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് വടക്കൻ ജില്ലകളിൽ 4 ജില്ലകളിലായിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്ന 4 ജില്ലകളിൽ കവച് മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറനുകൾ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയത്. വയനാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ റെഡ് അലേർട്ട് നിലനിൽക്കുന്ന 4 ജില്ലകളിൽ സൈറൺ മുഴങ്ങിയിരിക്കുകയാണ്. നമുക്ക് കണ്ണൂരിലേക്ക് പോകാം. അവിടെ നിന്നും ഫെലിക്സ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫെലിക്സ്, കണ്ണൂരും റെഡ് അലേർട്ട് നിലനിൽക്കുന്ന ജില്ലയാണ്, അതീവ ജാഗ്രത വേണ്ടതാണ്. അവിടെയും സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. പറയൂ, എന്താണ് വിവരങ്ങൾ? എന്താണ് ഈ കവച സംവിധാനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടി ജനങ്ങൾക്ക് ബോധവൽക്കരിക്കേണ്ടതായിട്ടുമുണ്ട്.
കവചം മുന്നറിയിപ്പിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ 11 ഇടങ്ങളിലാണ് സൈറൺ മുഴങ്ങിയത്. 5 മണിക്ക് തന്നെ സൈറൺ മുഴങ്ങി. കണ്ണൂർ സിറ്റി ഹയർ സെക്കൻഡറി സ്കൂളിലും ഒപ്പം തന്നെ കണ്ണൂർ ടൗണിലെ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും ഈ സൈറൺ മുഴങ്ങുകയുണ്ടായി. ഒരു ജാഗ്രതാ നിർദ്ദേശം, പ്രത്യേകിച്ചും റെഡ് അലർട്ടാണ് വടക്കൻ ജില്ലകളിലുള്ളത്. ഒരു ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സൈറൺ മുഴങ്ങിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കനത്ത മഴ ഇന്നലെ രാത്രി ആരംഭിച്ചതാണ്. ഇപ്പോൾ അല്പം ശമനം ഈ സമയത്തുണ്ട് എന്നതൊഴിച്ചാൽ ശക്തമായ മഴയാണ് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശക്തമായ മഴയ്ക്കൊപ്പം തന്നെ കാലവർഷ കെടുതിയും ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മഴക്കെടുതിയും ഉണ്ടാകുന്നു എന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് ഈ പറയുന്ന മലയോര മേഖലയിലാണ് മഴ ശക്തം എന്നാണ് കരുതിയിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. കണ്ണൂർ ജില്ലയിലെ എല്ലായിടങ്ങളിലും നഗര ഗ്രാമ ഭേദമന്യേ എല്ലായിടത്തും അതിശക്തമായ മഴ ലഭിക്കുന്നു. ഇന്നലെ രാത്രി ആരംഭിച്ച മഴയാണ് ഈ രാത്രിയും രാവിലെ ഈ അല്പസമയം മുമ്പ് മാത്രമാണ് അല്പം തോർന്നത്. അപ്പോൾ അതുകൊണ്ട് ശക്തമായ മുന്നറിയിപ്പ്, അത് എല്ലാ രീതിയിലുമുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കണ്ണൂരിൽ പഴശ്ശി ഡാം നാളെ തുറക്കും എന്ന മുന്നറിയിപ്പും ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെ കുറുവ, അതായത് കണ്ണൂർ സിറ്റിയോട് അടുത്തുള്ള സ്ഥലമാണ് കുറുവ, അവിടെ 2 വീടുകൾക്കാണ് മതിലിടിഞ്ഞ് വീണ് കേടുപാടുകൾ സംഭവിച്ചത്. ഈ വീടിന്റെ ഷെയ്ഡുകളൊക്കെ തകരുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. ഒപ്പം തന്നെ താഴെ ചൊവ്വയിൽ അവിടെ വീടുകൾ, താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറുന്നു. ദേശീയപാതയിൽ പലയിടങ്ങളിലും പാപ്പിനിശ്ശേരി, വേളാപുരത്ത്, കണ്ണൂർ ടൗണിനോട് അടുത്തുള്ള
ശരി ഫെലിക്സ്.